ജപ്പാനിൽ വന്നിട്ട് ആദ്യത്തെ മെഡിക്കൽ കേസാണ് കേട്ടോ. തണുപ്പായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇൻഫ്ലുവൻസയുടെ പെരുന്നാളാണ്. കഴിഞ്ഞ ആഴ്ച മാത്രം 54,000-ത്തോളം കേസായിരുന്നു കേട്ടോ ഇൻഫ്ലുവൻസ, ടോക്കിയോയിൽ മാത്രം. സോ വന്നു, ഫോമുണ്ട് ജാപ്പനീസിൽ, നമ്മൾ ഫില്ല് ചെയ്യണം. ടെമ്പറേച്ചർ സെൽഫായിട്ട് തന്നെ എടുക്കണം. 38 ഡിഗ്രി ആയിരുന്നു. ഞാൻ ഇൻഫ്ലുവൻസ എന്നാണ് വിചാരിച്ചത്, കാരണം കമ്പനിയിൽ ഒരാൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻഫ്ലുവൻസയും കൊറോണയും കൂടി ടെസ്റ്റ് ചെയ്തു. 15 മിനിറ്റിൽ തന്നെ റിസൾട്ട് വരും കേട്ടോ. രണ്ടും നെഗറ്റീവായിരുന്നു, രക്ഷപ്പെട്ടു. ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് കേട്ടോ. 70% കഴിഞ്ഞിട്ട് ബാക്കിയുള്ള 30% മാത്രം പേ ചെയ്താൽ മതി. അതാണ് നിങ്ങൾ കണ്ടത്. പിന്നെ മരുന്നിന് 960 തന്നെ ആയുള്ളൂ. അതിന് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. സോ ഇതാണ് മരുന്നുകൾ. ഒരു ദിവസം 3 തവണ 5 ദിവസത്തേക്ക് എപ്പോഴും ഭക്ഷണ ശേഷം. ഇതാണ് കാഞ്ചികളുടെ അർത്ഥം. ഇതുകൊണ്ടാണ് ജാപ്പനീസ് പഠിക്കാൻ പറയണത്. അടുത്തത് ഒരു ദിവസം ഒരു തവണ 5 ദിവസത്തേക്ക് രാത്രി ഭക്ഷണം മുമ്പ്. ഇതിനകത്ത് കുറേ കാഞ്ചിയുണ്ട്. ഫീവർ ഉള്ളപ്പോഴും ബോഡി പെയിൻ ഉള്ളപ്പോഴും ഒരെണ്ണം വെച്ച് 10 എണ്ണം.